ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യുടെ സമീപകാല യുകെ സന്ദർശനം ഉഭയകക്ഷി ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതായിരുന്നു. ഇന്ത്യയും യുകെയും തമ്മിൽ ഒപ്പുവെച്ച സുപ്രധാന നയതന്ത്ര വ്യാപാര കരാറായിരുന്നു ഈ സന്ദർശനത്തിലെ പ്രധാന ആകർഷണം. സാമ്പത്തിക സഹകരണത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കുന്ന ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും ചരിത്രപരമാണ്. എന്നാൽ ഔദ്യോഗിക ചർച്ചകൾക്കും കരാർ ഒപ്പുവെക്കലിനും അപ്പുറം ഈ സന്ദർശനത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു നിമിഷം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ചെക്കേഴ്സിലെ ഔദ്യോഗിക വസതിയിൽ മോദി നടത്തിയ സൗഹൃദ സംഭാഷണത്തിനിടയിൽ നടന്ന രസകരമായ ഒരു സംഭവം ഇന്ത്യൻ വംശജനായ ഒരു സംരംഭകന്റെ ഇടപെടലിലൂടെയാണ് ചിരി പടർത്തിയത്. യുകെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമല ചായ് എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകൻ അമൽ പട്ടേലാണ് ഈ നിമിഷത്തിലെ താരം. മോദിക്കും സ്റ്റാർമറിനും തന്റെ പ്രത്യേക ഇന്ത്യൻ ചായ് വിളമ്പാൻ അവസരം ലഭിച്ചപ്പോഴാണ് Amal Patel തന്റെ നർമ്മബോധം പ്രകടിപ്പിച്ചത്. വിവിധ ഇന്ത്യൻ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ തന്റെ തനത് മസാല ചായ ഇരുവർക്കും നൽകിക്കൊണ്ട് ചായയുടെ ചേരുവകളെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അമൽ വിശദീകരിച്ചു. ഈ സമയത്താണ് ചിരി ഉണർത്തിയ ആ ഡയലോഗ് പിറന്നത്. Narendra Modi ക്ക് ചായ നൽകിക്കൊണ്ട് Amal Patel പറഞ്ഞു, ഒരു ചായക്കടക്കാരനിൽ നിന്ന് മറ്റൊരു ചായക്കടക്കാരനിലേക്ക്. ഈ വാക്കുകൾ കേട്ട Narendra Modi പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാമായിരുന്നു. മോദിയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഈ നർമ്മം നിറഞ്ഞ പരാമർശം അദ്ദേഹത്തിന് ഏറെ ഇഷ്ടപ്പെട്ടുവെന്ന് അദ്ദേഹത്തിന്റെ ചിരിയിൽ നിന്ന് വ്യക്തമായിരുന്നു. ഗുജറാത്തിലെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റ് ജീവിതം ആരംഭിച്ച ഒരാളെന്ന നിലയിൽ മോദിയുടെ പൊതുജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമാണ് Chaiwala എന്ന വിശേഷണം. ഈ വിശേഷണം പലപ്പോഴും അദ്ദേഹത്തിന്റെ സാധാരണ ജനങ്ങളുമായുള്ള ബന്ധത്തിന്റെ പ്രതീകമായി ഉപയോഗിക്കാറുണ്ട്. അമൽ പട്ടേലിന്റെ ഈ നാമാവിശിഷ്ടമായ സംഭാഷണം ഔദ്യോഗിക പരിപാടികളുടെ ഗൗരവത്തെ ഒരു നിമിഷത്തേക്ക് മാറ്റി നിർത്തി ഒരു ലഘുവായതും ഹൃദയസ്പർശിയായതുമായ നിമിഷം സമ്മാനിച്ചു. ഈ സംഭവം വെറുമൊരു തമാശ എന്നതിലുപരി ഇന്ത്യയുടെ വളർച്ചയുടെയും ആഗോളതലത്തിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ സ്വീകാര്യതയുടെയും ഒരു സൂചകം കൂടിയായി മാറി. ഒരു സാധാരണ ഇന്ത്യൻ ചായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരു പ്രധാനപ്പെട്ട നയതന്ത്ര ചർച്ചയുടെ ഭാഗമാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ഭക്ഷണ രീതികളും പാനീയങ്ങളും ലോകമെമ്പാടും പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഉദാഹരണം കൂടിയായിരുന്നു ഈ നിമിഷം. അമൽ പട്ടേലിനെ പോലെയുള്ള ഇന്ത്യൻ വംശജരായ സംരംഭകർ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും സംസ്കാരത്തിനും പ്രചാരം നൽകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അമൽ ചായ് പോലുള്ള സംരംഭങ്ങൾ ഇന്ത്യൻ ചായയുടെ തനത് രുചികളെയും സുഗന്ധങ്ങളെയും ലോകത്തിന് പരിചയപ്പെടുത്തുന്നു. Narendra Modi യുടെ എക്സ് അക്കൗണ്ടിലും അമൽ പട്ടേലുമായുള്ള ഈ ചായ സംഭാഷണത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഇത് ഈ സംഭവത്തിന് കൂടുതൽ പ്രചാരം നൽകുകയും ചെയ്തു. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഒരു സാധാരണ സംരംഭകനും തമ്മിലുള്ള ഈ ലളിതമായ സംഭാഷണം നയതന്ത്ര ബന്ധങ്ങൾ കേവലം കരാറുകളിലും ഔദ്യോഗിക ചർച്ചകളിലും ഒതുങ്ങുന്നതല്ലെന്നും മറിച്ച് വ്യക്തിപരമായ ഇടപെടലുകളിലൂടെയും സാംസ്കാരിക കൈമാറ്റങ്ങളിലൂടെയും അത് കൂടുതൽ ദൃഢമാകുമെന്നും തെളിയിച്ചു. Narendra Modi യുടെ ഈ 2 ദിവസത്തെ യുകെ സന്ദർശനം ഇന്ത്യ UK ബന്ധങ്ങളിൽ ഒരു നാഴികക്കല്ലായിരുന്നു.
സ്വതന്ത്ര വ്യാപാര കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായകരമാകും. പ്രതിരോധം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലും സഹകരണം വിപുലീകരിക്കാൻ ഈ സന്ദർശനം വഴിയൊരുക്കി. എന്നാൽ ഈ ഗൗരവമേറിയ ചർച്ചയ്ക്കിടയിലും ഒരു കപ്പ് ചായയും ഒരു സാധാരണക്കാരന്റെ നർമ്മം നിറഞ്ഞ വാക്കുകളും ചേർന്ന് ഒരുക്കിയ ഈ നിമിഷം സന്ദർശനത്തിന്റെ ഹൈലൈറ്റുകളിലൊന്നായി മാറുകയായിരുന്നു. ഇത് ഓർമ്മിപ്പിക്കുന്നത് വലിയ കാര്യങ്ങൾക്കിടയിലും ചെറിയ നിമിഷങ്ങൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതാണ്. നയതന്ത്രം എന്നത് കേവലം രാഷ്ട്രീയപരമായ കാര്യങ്ങൾ മാത്രമല്ല, അത് മനുഷ്യബന്ധങ്ങളെയും സാംസ്കാരിക വിനിമയങ്ങളെയും കുറിച്ചുകൂടിയാണ്. അമൽ പട്ടേലിന്റെ ഒരു ചായക്കടക്കാരനിൽ നിന്ന് മറ്റൊരു ചായക്കടക്കാരനിലേക്ക് എന്ന വാക്കുകൾ ഇന്ത്യയുടെയും അതിന്റെ നേതാവിന്റെയും എളിമയും സാധാരണ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും ഊട്ടിയുറപ്പിക്കുന്ന ഒന്നായി മാറി.